ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ രാവിലെ തുടങ്ങിയ മഴയാണ് കൂട്ടുകാരെ. എങ്കിലും നമ്മൾ രാവിലെ ജോലിക്ക് പോയി, സ്കൂളിൽ പോയായിരുന്നു. നമ്മുടെ സ്കൂളിൽ വന്നു, വണ്ടി ഒതുക്കി വെച്ച് ഇങ്ങനെ മാറട്ടെ. ആ ക്ലാസ്സിൽ സ്കൂളിൽ വന്നു കൂട്ടുകാരെ. മഴ, നമ്മൾ പണ്ട് പഠിക്കുമ്പോഴും ഇതുപോലൊക്കെ മഴയാണല്ലോ, നനഞ്ഞും പിഴിഞ്ഞും ഒക്കെ വലിയ സ്കൂളിൽ പോകുന്നേ. അതൊക്കെ ഇങ്ങനെ മഴ വരുമ്പോൾ ഭയങ്കര ഒരു ഓർമ്മയാണ് കേട്ടോ. അങ്ങനെ ചേച്ചി വന്നു. ഈ ജംഗ്ഷൻ വരെ ഒന്ന് പോകണം കൂട്ടുകാരെ. അപ്പോൾ ചേച്ചി ചായയും കൊണ്ട് പോയാ, ചായ കൊണ്ട് വന്നു കഴിയുമ്പോൾ ഞാൻ അങ്ങോട്ട് പോകും. പോയിട്ട് ഇപ്പം വരും. ഉം. ഞാൻ നിന്നോട് പറഞ്ഞു, പക്ഷെ ഞാനങ്ങ് മറന്നു.
പശ.
നീ ഇന്നലെ പകുതി കുടിച്ച് മുത്തപ്പന് കൊടുക്കും പശ. ഇന്നലെ എൻ്റെ കൊച്ചുമ്മ എന്നോട് പറഞ്ഞു പശ തരാമെങ്കിൽ അമ്മമ്മയ്ക്ക് ഞാനെന്തോ മോതിരം പണിഞ്ഞു തരാം, പേപ്പർ വെച്ചിട്ടുള്ള മോതിരം പണിഞ്ഞു തരാം. പശയൊന്നും കണ്ടില്ല. എന്നോട് പറഞ്ഞ് പശ, ഞാൻ പറഞ്ഞു എന്നാ എനിക്ക് ഉണ്ടാക്കി തരാൻ പറഞ്ഞു. ഉണ്ടാക്കാൻ മോതിരം ഉണ്ടാക്കാൻ അറിയാവോ അമ്മമ്മയ്ക്ക്? ഞാൻ എനിക്കറിയില്ല. അപ്പോൾ ഇയാൾ ഇങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് ഒരെണ്ണം ഉണ്ടാക്കി താ. ആ പശ കൊണ്ടോ അമ്മമ്മ, അന്നേരം ഞാൻ ഉണ്ടാക്കി തരാം. അപ്പോൾ മോക്ക് വൈകിട്ട് നൈറ്റാണ് ജോലി. അന്നേരം മോക്ക് ഏഴരയൊക്കെ ആകുമ്പോഴത്തേന് പോകണം. അതിന് മോള് ചോറ് വെക്കുവാണ്. അവൾക്ക് വൈകിട്ട് ചോറ് കൊണ്ടുപോകാനായിട്ട് ചോറ് വെക്കുവാണ്. അന്നേരം അപ്പോൾ ആങ്ങളെയും കൂടെ വന്നിട്ടാണ് അടുപ്പിൽ തീ കത്തിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇവളാണെങ്കിൽ അങ്ങനെയാണ് കേട്ടോ. അവന്മാരിവിടെ ഉണ്ടെങ്കിൽ അവന്മാരുടെ അടുത്ത് പറയും അണ്ണ അത് ചെയ്യണ, അണ്ണ ഇത് ചെയ്യണ എന്ന് പറയുമ്പോഴത്തേക്ക് അവന്മാർ അതേപോലെ ഓടി വന്ന് ചെയ്തോളും. അങ്ങനെ മാറി നിൽക്കത്തൊന്നുമില്ല. മൂന്നാമക്കളും അടുക്കള ജോലിയും കാര്യങ്ങളും എല്ലാം ചെയ്തോളും. ഞാൻ സ്കൂളിൽ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് വീട്ടിലേക്കുള്ള ഒരുവിധം കാര്യങ്ങളെല്ലാം മോൻ ചെയ്തു വെച്ചു. അപ്പം അവന് പണിയില്ല, രണ്ട് മൂന്ന് ദിവസം കൊണ്ട് മഴയായതുകൊണ്ട് അവന് പണിയില്ല. മൂത്ത മോന് പണിയുണ്ട്, പിന്നെ കൊച്ചു മോൻ അങ്ങാണല്ലോ, അതുകൊണ്ട് അവന് പണിയുണ്ടെന്നാ തോന്നുന്നു, അറിയില്ല. ഇവൻ്റെ നേരെ ഒറ്റ തന്നെ അവന്. ഇവനാണ് ഇരട്ടയിലെ മൂത്തത്, പക്ഷെ ഇളയാളാണ് കല്യാണം കഴിച്ചത്. ഭയങ്കര മഴയാ കൂട്ടുകാരെ. രാവിലെ മഴയായിരുന്നു, വൈകുന്നേരവും മഴയാ. പിന്നെ കുറച്ച് തുണി ഉണ്ടായിരുന്നു, അതെല്ലാം കഴുകി ഞാൻ അതെല്ലാം ഒന്ന് വിരിച്ചിടണം. മഴ കാരണം മടിച്ചു കയറിയിരുന്ന്. ഭയങ്കര തണുപ്പാ, ഭയങ്കര തണുപ്പ്. കൂട്ടുകാരോടൊക്കെ മഴയുണ്ടോ? കമന്റ് ഇടണേ കേട്ടോ.
ആ അവക്ക് ഇടാന് തുണിയില്ല എന്നുള്ളതാണ് പ്രശ്നം. ഇനിയിപ്പോ എന്ത് ചെയ്യും? ആ അലമാരയിലിരിക്കുന്ന മൊത്തം അവിടെ തുണിയാ. എന്റെ കുറച്ച് സാരിയേ ഉള്ളൂ, പിന്നെ രണ്ട് മൂന്ന് ചുരിദാറും, ബാക്കി മൊത്തം അവിടേതാ. അപ്പുറത്തൊരു അലമാരിയുണ്ട്, അതിലും കൂടുതലും അവിടെ തുണിയാ. പിന്നെ അവിടെ മുറിക്കകത്തില്ല ഒരു മൂന്നാല് ബക്കറ്റ് നിറച്ച് തുണിയാ. അവക്കിടാൻ തുണിയില്ല. അത് തന്നെ എന്തൊരവസ്ഥയാന്ന് പറ. എൻ്റെ കുഞ്ഞിനൊരു ഉടുപ്പില്ലാത്തത് എന്തൊരവസ്ഥയാന്ന് പറ. പിന്നെ ആ ബാഗിനകത്തില്, അയ്യോ അലമാരക്കകത്തില് തുറന്നേ ബാബാച്ചി, മേളിലൊരു തുണിക്കവർ ഇരിക്കുന്നുണ്ട് കൂട്ടുകാരെ. അത് ഏട്ടൻ്റെ മോള് പ്ലസ് വണ്ണിന് ജയിച്ചു. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ അവൾക്ക് കൊടുക്കാനായിട്ട് വാങ്ങിച്ചു വെച്ചതാ. കഴിഞ്ഞ ആഴ്ച വാങ്ങിച്ചു വെച്ച. ഞാൻ പീടികയിൽ പറഞ്ഞില്ലേ ഇതുപോലെ സപ്ലൈകോയിൽ പോകണം, തുണിക്കടയിൽ പോകണം. അന്ന് പോയപ്പോൾ വാങ്ങിച്ചു വെച്ചതാ. പക്ഷെ മഴ കാരണം ഞങ്ങൾ പോയില്ല. പിന്നെ ഞായറാഴ്ച ഏട്ടന് ജോലി ഉണ്ടായിരുന്നു, പോയില്ല. പിന്നെ എനിക്ക് തന്നെ അങ്ങോട്ട് വണ്ടി ഓടിച്ചു പോകാൻ പറ്റത്തില്ല. അവിടെ അങ്ങോട്ട് പോകുന്ന വഴിക്ക് കുറച്ച് എല്ലാ റോഡെല്ലാം ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കും. അപ്പം അതെനിക്ക് പ്രയാസമാണ്. അല്ലെ ഞാനങ്ങ് കൊണ്ടുപോയേനായിരുന്നു. അവിടെ ഉടുപ്പ് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി അത് കൊണ്ട് കൊടുക്കാൻ പോകണം. ഉടുപ്പ് തപ്പുക, ഉടുപ്പ് കിട്ടിയില്ല. ഇപ്പം ഞാൻ തുണി കഴുകിയതെല്ലാം കൂടെ കുറച്ചിങ്ങനെ മെഷീനകത്തോട്ട് ഇട്ട് കൂട്ടുകാരെ. അപ്പം അത് വെള്ളം ഒന്ന് നല്ലപോലെ വലിഞ്ഞ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ ഇട്ടേക്കുവാ. ഇനി അതെല്ലാം ഒന്ന് വാരി പറക്കി എടുത്ത് വെക്കണം. കുറച്ച് തുണിയും കൂടെ ഇരിപ്പുണ്ട്, പിഴിഞ്ഞു കൊണ്ട് വെച്ചേക്കുവാ. അതും കൂടെ ഒന്നിനി മെഷീനകത്തോട്ട് ഇടാമെന്ന് വിചാരിച്ചേ. അയ്യോ തുറക്കാൻ പറ്റുന്നില്ലല്ലോ കൂട്ടുകാരെ. ഇവിടോട്ട് ഞാനിപ്പോൾ ഒരഴ കെട്ടി മെഷീനകത്ത് പിഴിഞ്ഞ തുണിയൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ ഇവിടോട്ട് വിരിച്ചിട്ടു. ഏട്ടനൊരു ഷർട്ട്. എന്ത് ചെയ്യാനാ കൂട്ടുകാരെ, മഴയായി കഴിഞ്ഞാ പിന്നെ തുണി ഉണങ്ങി എടുക്കണ്ടായോ. അയ്യോ കരണ്ടും പോയി. അപ്പൊ നമ്മുടെ ഈ ഇതിന് തൊട്ടപ്പുറത്ത് കുറച്ച് ഇങ്ങനെ അങ്ങോട്ട് സ്ഥലമുണ്ടല്ലോ, അപ്പൊ അവിടെ ആയിട്ട് നമ്മുടെ ഈ പഴയ ചരിപ്പിന്റെ ഷീറ്റൊക്കെ വെച്ചിട്ടൊരു തുണി ഇടാനൊക്കെ പോലെ ഒരു ഷെഡ് പോലെ വെക്കണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ പിന്നീട് അതൊന്നും നടന്നില്ല. അല്ലായിരുന്നു അതിലോട്ട് തന്നെ നമുക്കിപ്പോ തുണിയെല്ലാം കൊണ്ടിട്ടാ മതിയായിരുന്നു. ഇനി പറ്റിയില്ല. എന്തേലും ഒന്ന് ചെയ്യണം.